അപ്പൊ പിന്നെ അവര് ഉപയോഗിച്ചോട്ടടാ. നന്ദി.
റോണി ചേട്ടാ, റോണി ചേട്ടാ,
ഏതാ? എന്താ നമ്മളെ?
അല്ല, റോണി ചേട്ടൻ്റെ അടുത്ത്
പറഞ്ഞോ പറഞ്ഞോ
ആ,
ക്വസ്റ്റ്യൻ ചോദിക്കാം.
പറഞ്ഞോ.
അല്ല, ഈ ഒരു ക്യാരക്ടർ
അതല്ല, ഒരു കാര്യം ചോദിക്കണം. എയർക്രാഫ്റ്റിംഗ് ചെയ്ത് തലക്കെന്തെങ്കിലും പ്രശ്നം പറ്റിയോ? ഇല്ലല്ലോ. അതാണ്.
ഇല്ല, എയർക്രാഫ്റ്റിൽ എനിക്ക് പ്രശ്നം പറ്റിയില്ല. അവന് മറ്റേ സ്റ്റൊമക്കിന്റെ സർജറി ചെയ്തിട്ട് അവനൊന്നും പറ്റിയില്ല. പറഞ്ഞോ.
നീ അങ്ങനെ എന്തോ ചോദ്യം ചോദിക്കുകയാണ്, സോഷ്യലി കമ്മിറ്റഡ്.
അല്ല അല്ല, നി- ഈ- ഈ ഒരു
പറയടാ. അവരെങ്ങനെ പലതും പറയും, നീ പറ.
ഓക്കെ, ഈ ഒരു ക്യാരക്ടർ ആക്ച്വലി ഭയങ്കര ഒരു ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്തു. റോണി ചേട്ടന്റെ പാത്രം നോക്കുമ്പോൾ കോമഡി ആണെങ്കിലും വർക്കൗട്ട്, ഒരുപാട് കാര്യങ്ങൾ വർക്കൗട്ട് ആയിട്ടുണ്ട്. ആ ഒരു ക്യാരക്ടർ കംപ്ലീറ്റ്ലി കൺവേ ആയിട്ടുണ്ട്. ചേട്ടൻ അതിനുള്ളൊരു പ്രിപ്പറേഷൻസ് ഇവര് തന്ന ഒരു ആ, ഇതെങ്ങനെ?
ഞാൻ കുറച്ചു നേരം മുമ്പ് പറഞ്ഞല്ലോ, കുറെ മാസം വെറുതെ ഇരുന്നുകൊണ്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടി. അതാണ് അതിന് സത്യം. അപ്പൊ എൻ്റെ അടുത്ത് വന്നപ്പോ തന്നെ പറഞ്ഞു, ചൂസ് ചെയ്ത് ചൂസ് ചെയ്ത് അവസാനം എൻ്റെ അടുത്ത് തന്നെ എത്തിയില്ലേ എന്ന്. ഞാൻ പടങ്ങളൊക്കെ വരുമ്പോഴേ ഓരോരോ ക്യാരക്ടർ പലതും പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ചില സജഷൻസ് പറയും, ചേട്ടാ ഇപ്പൊ റെഡി ആക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് പോകുമ്പോ തന്നെ തെറി പറഞ്ഞിട്ട് പോയാൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അവൻ പറഞ്ഞു മര്യാദയ്ക്ക് പറഞ്ഞ പടങ്ങൾ ചെയ്തു പറഞ്ഞു. അപ്പൊ ഞാനിപ്പോ ഒന്ന് കുറച്ച് വാതിലുകൾ തുറന്നിട്ടിട്ടുണ്ട്.
ഓക്കെ, ആ ഒരു ക്യാരക്ടറിന് എന്തെങ്കിലും ചേട്ടൻ സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും?
ഞാൻ ഇന്ദ്രനീലിന്റെ അടുത്ത് പടം തുടങ്ങുന്നതിന് തലേദിവസം ഞാൻ പറഞ്ഞു, മീശ പരിപാടി കണ്ണൂർ സ്ക്വാഡിന്റെ ഒരു ആ ഒരു പരിപാടി ഇങ്ങനെ മുകളിൽ ബ്രേക്ക് ഉണ്ട്, മീശ എടുക്കുന്ന പരിപാടി ഞാൻ അവര് പറഞ്ഞാണോ ഞാൻ പറഞ്ഞാണോ എനിക്ക് ഓർമ്മയില്ല, ഞാൻ പറഞ്ഞു അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പരിചയമുള്ള ഒരാളുടെ ഒരു മാനറിസം നമ്മൾ ചെയ്തു. പക്ഷെ അത് എഡിറ്റിലൊക്കെ വന്നപ്പോൾ അത് കുറെ പോയി. ചീപ്പ് എടുത്തിട്ട് നമ്മൾ തല ചെയ്യുന്നതും പിന്നെ മീശ ഇല്ലാത്ത മീശയുടെ മുകളിൽ ചെയ്യുന്നതും അങ്ങനെ പറ്റുന്നതും പിന്നെ അതും പിന്നെ ഏഹ്, ചില കാര്യങ്ങൾ നമ്മൾ ഓവർ the ബോർഡായി പോണ സമയത്ത് വളരെ എൻ്റെ ഒരു അനുജ എൻ്റെ ഒരു അനുജനെ പോലെ തന്നെ ധ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഏഹ്, ഏഹ്, പറഞ്ഞിട്ടത് ഓവറാട്ടോ, കുറച്ച് കുറച്ചോളം പറഞ്ഞു. അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കുറച്ചിട്ടുണ്ട്. അല്ല, ഞാൻ പറഞ്ഞത് അത് തിയേറ്ററിൽ വന്ന് പോകുന്നതിനൊക്കെ നല്ലതല്ലേ നമ്മൾ മുകളിലൊരു കോ ആക്ടർ പറഞ്ഞു തരണം.
ഉം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ പുള്ളിയുടെ പടത്തിന്റെ ക്യാമറമാൻ നമ്മുടെ കണ്ണൂർ സ്ക്വാഡിന്റെ ഡയറക്ടറായിരുന്നു. അപ്പൊ ഇവര് തമ്മിൽ ഓൾറെഡി സൗഹൃദങ്ങളുണ്ട്.
ഉം.
അപ്പൊ പല കൊള്ളരുതായ്മ ഇവരൊക്കെ ചെന്ന് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്നും പറഞ്ഞിട്ടില്ല, എന്നാലും നമുക്കറിയാം.
ഓക്കെ, സി ചേട്ടാ, സി ചേട്ടന്റെ ഈ ഒരു മൂവി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പറയും, ഒരു ഇരുത്തം വന്നൊരു പോലീസുകാരനെ കറക്റ്റ് ആയിട്ട് കൺവേ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഉം,
കുറെ നാളെ വീട്ടിലിരുന്നുണ്ടോ? അത് കൊള്ളാലോ. നന്നായി.
അല്ല, ഞാൻ അങ്ങനല്ല ചോദിച്ചത്.
കിട്ടിയോ?
ആ.
അല്ല, ഞാൻ ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ പോലീസ് ക്യാരക്ടറാണ് ചെയ്യുന്നത്. എൻ്റെ ആദ്യത്തെ പോലീസ് ക്യാരക്ടർ വാർത്തകൾ ഇതുവരെ എന്ന് പറയുന്ന സിനിമയിൽ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു, സി പി ഒ ആയിരുന്നു. ഇതിന് ജഗന്റെ മൂവിയിൽ അത് ഇറങ്ങിയിട്ടില്ല, അതിൽ എസ് ഐ ആയിട്ടാണ്, പ്രൊബേഷൻ പീരീഡിൽ വരുന്നൊരു എസ് ഐ ആയിട്ടാണ്. ഇതിലിപ്പോൾ സി എ ആയി. അപ്പോൾ അപ്പോൾ ഇരുത്തം വരുമല്ലോ കോൺസ്റ്റബിളിൽ നിന്ന്, ഇതുപോലെ എസ് ഐ ആയി, ഇപ്പോൾ സി എ ആയി. അപ്പോൾ അതിൻ്റെ ഇരുത്തം വന്നായിരിക്കും.
അടുത്തതില് ഇരുന്നിട്ട് I G ആയിരിക്കും. ഇരുന്ന് അവിടെ ഒറ്റ സ്ഥലത്തിരുന്ന് I G.
Violence.
ആ സീസണൊക്കെ കഴിഞ്ഞ് ആ ചോദ്യമൊക്കെ ഔട്ടായി പോയി മോളെ. അത് എവിടെയാ? ആ ആ ആ ആ ഇത് മോളെ, ഇതൊക്കെ സെൻസർ ചെയ്ത് ഇവിടെ ഒരു സെൻസർ ബോർഡൊക്കെ ഉണ്ട്. ഇതൊക്കെ സെൻസർ ചെയ്തിട്ട് സിക്സ്റ്റീൻ പ്ലസ് എന്നൊക്കെ അല്ലേ, യു ബാർ എ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ വരുന്നത് സിനിമയിൽ. അത് ആൾക്കാർ ഇൻഫ്ലുവൻസ് അങ്ങനെയുള്ള ഉത്തരമൊക്കെ കുറെ പേര് ഇതായിട്ട് ഓടി ഓടിയ ഉത്തരങ്ങളല്ലേ. അതിനെ ഇപ്പൊ എടുത്ത് ഇനി വീണ്ടും പറയണോ? എന്താ സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോന്നോ? ചിലപ്പോ സ്വാധീനിക്കാം. നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ സ്വാധീ ഇവിടെ ഉള്ള പത്ര ആൾക്കാരെടുത്ത് സ്വാധീനിച്ചിട്ടുണ്ടോ നിന്നെ? ആ ഉത്തരം കിട്ടിയില്ലേ? ഇത്രയും പേരെ സ്വാധീനിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നിങ്ങളൊക്കെ സ്വാധീനിക്കില്ല. നിങ്ങളെ സ്വാധീനിച്ചോ? ഒരു ഗ്രാമം മൊത്തം കത്തിച്ച ആളാ മമ്മൂക്കനെ കൊണ്ട് രാത്രി പാതിരാത്രിയൊക്കെ പോയിട്ട് രാത്രി ഏഴര മനുഷ്യൻ പാവം. നിന്നെ സ്വാധീനിച്ചിട്ടില്ലല്ലോ, എന്നെ സ്വാധീനിച്ചിട്ടില്ല. കഴിഞ്ഞു, നമുക്ക് കിട്ടിയ ഉത്തരം. രണ്ടും ഉണ്ട്. ചിലപ്പോ നമുക്ക് ഉ- ഉഴപ്പാം. പക്ഷെ ഇതൊക്കെ അൾട്ടിമേറ്റ്ലി ഇതിന്റെ ഡയറക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലപ്പോ നമ്മളിപ്പോ ഇനി ഞാനും അജു അല്ലെങ്കിൽ സിജു ചേട്ടൻ അല്ലെങ്കിൽ നിവിൻ ചേട്ടനൊക്കെ ഉള്ള സെറ്റ് ആണെങ്കിൽ ഉഴപ്പാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മനസ്സിലായില്ലേ? ഹൈ ചാൻസസ് ഓഫ് ഉഴപ്പിന് സാധ്യതയുണ്ട്. കാരണം എല്ലാത്തിനകത്തും ഉഴപ്പ് ചിലപ്പോൾ നമുക്ക് കണ്ടെന്ന് വരാം. പക്ഷെ അവിടെ സംവിധായകനോട് നമുക്കൊരു ബഹുമാനവും ഒരു കടിഞ്ഞാൺ സംവിധ കൺട്രോൾ സംവിധായകന്റെ സംവിധായകൻ എന്തായാലും ഉണ്ടാവും. അതെന്റെ ചേട്ടന്റെ സെറ്റിൽ പോയപ്പോഴും ഞാനുണ്ട്, ബേസിലുണ്ട്, അവിടെ നീരജുള്ള ദിവസമുണ്ട്. നമ്മൾ ഭീകര ഉഴപ്പാണ് ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ തന്നെ. പക്ഷെ അവിടെ ഒരാൾ വന്നിട്ട് വടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് അച്ചടക്കത്തോടെ അവിടെ പോയി ഇരിക്കും. ഇപ്പോ നിവിൻ ചേട്ടൻ എന്നോട് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ എത്ര മണിക്കാണ് ഇവിടെ ഷൂട്ടെന്ന്. അപ്പോ ഞാൻ പറഞ്ഞു, ഇവിടെ ആറു മണിക്കൊക്കെ ഫസ്റ്റ് ഷോട്ട് പറഞ്ഞു. ആറു മണിക്ക്? ആ ആറു മണിക്ക് എന്റെ പട്ടി വരും എന്ന് പറഞ്ഞിട്ട് ഏ, ഞാനൊരു പത്ത് മണിയൊക്കെ വരും. ഞാൻ നോക്കുമ്പോ ആറേ പത്തിന് അവിടെ വന്നിട്ട് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോ അവിടെ അതുപോലെ ഒരാളുണ്ടാവുമ്പോ കറക്റ്റ് അനുസരണ അവിടെ വരും. അപ്പോ അവിടെ വലിയ ഇതൊന്നും കളിച്ചിട്ട് കാര്യമില്ല.
ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമകളുടെ വിജയപരാജയം നോക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഈ സ്ക്രിപ്റ്റുകളിലെ ഒരു അപാകത, സ്ക്രിപ്റ്റ് ഏറ്റവും നല്ല സ്ക്രിപ്റ്റുകൾ വന്ന് സംവിധായകനും ആക്ടറും വേറെ നീങ്ങും.
ആ. ആ. ഉം. ഉം.
സ്ക്രിപ്റ്റിന് ഒരു ബലമില്ലാതെ വന്നു കഴിഞ്ഞാൽ സിനിമയ്ക്ക് വലിയ പരാജയം സംഭവിക്കുന്നു.
ഉം. ഉം.
നിർമ്മാതാക്കളുടെ സംഘടനയും പൊതുവെ പറയുന്നുണ്ട്, തിയേറ്റർ ഉടമകളും പറഞ്ഞ ഈ സ്ക്രിപ്റ്റുകൾ സെലക്ട് ചെയ്ത്, ഇപ്പൊ ധ്യാൻ പറഞ്ഞ സുഹൃത്തുക്കളുടെ വലയത്തിലാണ് ഈ സിനിമ നമ്മൾ ചെയ്യാറുള്ളത്.
ഉം. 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 ഉം.
ഈ സ്ക്രിപ്റ്റുകൾ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ ധ്യാൻ ആ, പുറകോട്ട് പോകാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സ്വയമായിട്ട് എനിക്ക് തോന്നുന്നതാണോ, നമ്മൾ ബന്ധം വെച്ച് ഞാൻ ചോദിക്കുന്നതാണ്.
ഉം. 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 ഉം.
സ്ക്രിപ്റ്റുകൾക്ക് ഒരു ബലമില്ലെങ്കിൽ സിനിമയ്ക്ക് ഒരു പരാജയം വലുതായിട്ട് സംഭവിക്കാറുണ്ട്.
അത് അതിലെന്താ സംശയം എന്താ? അതിലൊരു അത് അതല്ലേ ഫൗണ്ടേഷൻ. അതിൽ ഇത് ഉത്തരം ഉണ്ടല്ലോ. നമ്മൾ അഭിനയിച്ച സിനിമകൾക്കൊന്നും അതില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരുമിച്ച് അഭിനയിച്ചു.
അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, ഇത് ഞങ്ങൾ ഓക്കെ,
അത് അത് വളരെ കാര്യം സത്യസന്ധമല്ലേ? ഇക്ക നമ്മൾ ഒരു സിനിമയിൽ അഭിനയിച്ചു. ഇക്ക എന്തിനാണ് നമ്മൾ നമ്മൾ ഒരുമിച്ച സിനിമ നമ്മുടെ സൗഹൃദത്തിന്റെ പുറത്തല്ലേ? അവിടെ നമ്മൾ സ്ക്രിപ്റ്റ് ചോദിച്ചോ?
തീർച്ചയായിട്ടും.
ആരെങ്കിലും ചോദിച്ചോ? നിങ്ങൾ ചോദിച്ചോ?
ഇല്ല ഇല്ല.
ഞാൻ ചോദിച്ചോ? സ്ക്രിപ്റ്റിന്റെ ഫലത്തിനെ കുറിച്ച് അന്വേഷിച്ചോ? ഇല്ല. ബന്ധങ്ങളുടെ പുറത്തല്ലേ നമ്മൾ പോകുന്നത്. അപ്പോഴും ആ സിനിമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് വലിയ വലിയ ബാനറുകളാണല്ലേ?
അതെ.
അവരൊക്കെ അവരുടെ ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ, അവരും അറിയാവുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ അവരുടെ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? നമ്മൾ അവരെ വിശ്വസിച്ച് പോകുന്നു. ചേച്ചി ഇത് കേട്ടു, അപ്പൊ എനിക്കൊരു തൊണ്ണൂറ് ശതമാനം ഇത് ഓക്കെയാണ്. കാരണം ചേച്ചി പോലത്തെ ഒരു ബാനറിന് ഇത്രയും സക്സസ് റേറ്റിൽ ഒരു ബാനർ കേൾക്കുമ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അവർ ഇതിന് കാശ് മുടക്കുള്ളൂ. അതുപോലെ നമ്മൾ ചെയ്ത സിനിമകളൊക്കെ തന്നെ അവർക്കൊക്കെ ആ സ്ക്രിപ്റ്റിന്റെ പുറത്ത് വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ അവരെ വിശ്വസിച്ചിട്ടില്ലേ നമ്മൾ പോകുന്നത്. ഇത് പാളി പോകുന്ന എവിടെയാ? എക്സിക്യൂട്ട് ചെയ്ത് വരുമ്പോൾ പാളി പോവാം അല്ലേ? പടം ഷൂട്ടിനിടയിൽ പാളി പോവാം, അല്ലെങ്കിൽ വിചാരിച്ചതുപോലെ സ്ക്രിപ്റ്റ് അതുപോലെ വർക്കൗട്ട് ആയില്ലെങ്കിൽ പാളി പോവാം, ഏത് ഘട്ടത്തിൽ വേണമെങ്കിൽ പാളി പോവാം. പിന്നെ ചില സിനിമകൾ നമ്മൾ പറഞ്ഞ പോലെ എല്ലാവർക്കും യുനാനിമസ് ആയിട്ട് ഇഷ്ടപ്പെട്ടാലേ ഇന്ന് സൂപ്പർ ഹിറ്റിലോട്ടൊക്കെ ഒരു സിനിമ എത്തുന്നുള്ളൂ. യുനാനിമസ് ആയിട്ട് ഇഷ്ടപ്പെടണം. അപ്പൊ അത് വലിയ വലിയ എന്താ പറയണ്ട, വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ് ഒരു സിനിമ ഇഷ്ടപ്പെടുക എന്നുള്ളത്. ഇപ്പൊ ഇന്നിപ്പോ ഈ വർഷം ഇറങ്ങിയ എത്ര സിനിമകളാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ, ഞാൻ ആസിഫുമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുമിച്ച് മോളുടെ ബർത്ത്ഡേ ഒക്കെ ഒരുമിച്ചുണ്ടായിരുന്നു. ആസിഫിനോട് സർക്കിട്ട് ഭയങ്കര നല്ല സിനിമയാണെന്ന് അഭിപ്രായം വന്നു. ഓക്കെ, ഇവിടുത്തെ റിവ്യൂവേഴ്സ് എല്ലാവരും തന്നെ നല്ല അഭിപ്രായം പറഞ്ഞു. എന്തുകൊണ്ട് തിയേറ്ററിൽ ആള് വന്നില്ല? എന്താണ് നല്ല സിനിമ വന്നു, നല്ല സിനിമയാണെന്ന് അഭിപ്രായം വന്നു. അപ്പൊ പുള്ളിക്ക് അതൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളി എന്നോട് പറയുന്നത്, എടാ ആള് വരുന്നില്ല, അതെന്തുകൊണ്ടാണ്? നല്ല സിനിമയാണ്, ഇവിടുത്തെ റിവ്യൂസും ക്രിട്ടിക്സ് ഒക്കെ അഭിപ്രായം പറഞ്ഞിട്ടും തിയേറ്ററിലോട്ട് നല്ലതാണെങ്കിൽ പോലും തിയേറ്ററിലോട്ട് ആളുകൾ വരുന്നത് ഇപ്പൊ കുറഞ്ഞു ഭയങ്കരമായിട്ട്. അത്രയും ചൂസ് ചെയ്യുക ആൾക്കാർ. സിനിമ നന്നായതുകൊണ്ട് കാര്യമില്ല, അതിന് എല്ലാ ഘടകങ്ങളും മാർക്കറ്റിംഗ് തൊട്ട് ഇത്രയും ഫാക്ടേഴ്സ് ഒക്കെ നന്നായി വന്നാൽ മാത്രമേ ഒരു സിനിമ ഇതുള്ളൂ. പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് വേണ്ട സിനിമകൾ, തിയേറ്ററിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ള വകയുണ്ടെന്ന് കണ്ടാൽ മാത്രമേ ആൾക്കാർ ഇന്ന് തിയേറ്ററിലോട്ട് വരുന്നുള്ളൂ. അപ്പൊ അതിലുള്ള എക്സെപ്ഷനാണ് പ്രിൻസ് പോലത്തെ സിനിമകൾ. കാരണം അതൊരു കുടുംബ ചിത്രമാണ്. സാധാരണ നമ്മൾ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞു, കാരണം പ്രിൻസിന്റെ വിജയം എന്ന് പറയുന്നത് സാധാരണ കുടുംബ ചിത്രം. പക്ഷെ ദിലീപേട്ടന്റെ ഒരു ആവറേജ് സിനിമ പോലും ഒരു ആവറേജ് ആയാൽ തന്നെ ദിലീപേട്ടന്റെ പടം ഹിറ്റാണ്. കാരണം കുടുംബ ജനപ്രിയനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ആവറേജ് സിനിമ വന്നാൽ തന്നെ മലയാളത്തിൽ അത് ഹിറ്റാണ്. അപ്പൊ ഈ സിനിമ ഇപ്പം ഇത്രയും ആൾക്കാർ വരാൻ സാധ്യത, അല്ലെങ്കിൽ നമ്മൾ കണ്ടൊരു സാധ്യത എന്ന് വെച്ചാൽ ഇതിനൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമാണ്. കാരണം ഇതൊരു ഓർഡിനറി സിനിമയല്ല, ഇത് വെൽ മെയ്ഡ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ഈ പറഞ്ഞ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കാൻ സാധ്യതയുള്ള സിനിമയായതുകൊണ്ടാണ് നമ്മൾ ഇതിനെ പുഷ് ചെയ്യുന്നതും നമ്മൾ എടുത്തു പറയുന്ന കാര്യം അതാണ്. അപ്പൊ ആ രീതിയിൽ ഇന്നത്തെ സിനിമക്ക് ഡെഫിനറ്റ്ലി തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ വീണു പോകും.
ആ, അത് അല്ല, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, എന്തൊക്കെയോ ചോദിച്ചു, എന്തൊക്കെയോ പറഞ്ഞു. ഓക്കെ.
നേരത്തെ പറഞ്ഞ സർക്യൂട്ട് പോലെ ഒന്ന് വലിയ റിവ്യൂ ചെയ്തിട്ട് വന്ന് ആ- ആള് വരുന്നത്.
ആ ആ
ഇപ്പം നമ്മുടെ സിനിമയ്ക്കാണ് നല്ല റിവ്യൂസ് ആണ്.
ആ
റിവ്യൂസ് ആരും ഈ സിനിമ ഒരു മോശം പറഞ്ഞിട്ടില്ല.
ഉം.
ആ, ധ്യാൻ ചെയ്തു വെച്ചിട്ടുള്ള ഏറ്റവും നല്ല സിനിമ എന്ന നിലയിലേക്ക് വരെ പറയുന്നുണ്ട്, റിവ്യൂസ് ഒക്കെ പറയുന്നത്.
ഉം.
നമ്മൾ അതിനകത്ത് സന്തോഷവാനാണ്. ഞാൻ ഉൾപ്പെടെ ധ്യാൻ ഒരു സിനിമയെ കുറിച്ച് സന്തോഷവാൻ തന്നെയാണ്.
അതെ.
പക്ഷെ ആ സിനിമയിൽ നമുക്ക് വേണ്ടത്ര രീതിയിലേക്ക് തിയേറ്ററുകൾ ആളുകൾ എത്തുന്നുണ്ടോ എന്ന്
അതാ പറഞ്ഞത്, അതിനു വേണ്ടിയാണല്ലോ നമ്മളിപ്പോ ഈ സക്സസ് മീറ്റും ഇതെല്ലാം ഇതിന്റെ മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ടാണല്ലോ നമ്മൾ തിയേറ്ററിലെ ആൾക്കാരെ കൊണ്ടുവരാനും ആ ആൾക്കാരെ അറിയിക്കാനും. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇന്നിപ്പോ ഇവിടെയുള്ള പലരും കണ്ടു, ഇതിലുള്ള എത്രയോ പേരെന്നോട് പറഞ്ഞു ചേട്ടാ കൊള്ളാന്ന് പറയുന്നു, ഇവരൊരു പത്ത് പേരെടുത്ത് പോയി പറയുന്നു. ഈ പറയുന്ന വേർഡ് ഓഫ് മൗത്ത് തന്നെയാണ് ഒരു സിനിമ ഇന്ന് വിജയിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നു. ആൾക്കാർ പത്ത് പേര് കണ്ട ആൾക്കാർ അടുത്ത പത്ത് പേരെടുത്ത് പറയുമ്പോൾ അവർ പോയി കണ്ട് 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 കാര്യമുള്ളൂ.
ആ നല്ല ഫോട്ടോ.
കാരണം ഒരു പരിധി വരെ ഒന്നും ക്രിട്ടിക്സിനോ റിവ്യൂസിനോ അല്ലെങ്കിൽ എന്ത് നെഗറ്റീവ് റിവ്യൂസിനോ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല ഒരു പരിധി കൂടുതൽ.
ഇപ്പൊ കണ്ട കണ്ട ഫോട്ടോ നല്ലത്.
അത് ഞാൻ പറഞ്ഞത് അത് ഭയങ്കര സബ്ജക്റ്റീവാണ്. എനിക്കൊരു സിനിമ ഇഷ്ടമായി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്ക് ഇഷ്ടമാവാത്ത സിനിമ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാം. അതുകൊണ്ട് അത് ഇതിലൊരു കാര്യമില്ല. നിങ്ങൾ പോയി കണ്ട് തീരുമാനിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഈ കേസ്. ഇല്ല ഇല്ല ഇല്ല, ഞാൻ അത് ദിലീപേട്ടൻ സിനിമയല്ലേ, ദിലീപേട്ടനും ഏട്ടനും കഴിഞ്ഞിട്ട് ഞാനൊരു പത്ത് ദിവസം അതൊക്കെ ഉള്ളൂ ആ സിനിമയിൽ.
വേറെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ആഴ്ചയിൽ ആ ഏഴ് സിനിമകളോളം റിലീസ് വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു കൺട്രോൾ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയല്ലേ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ? അടുത്ത ആഴ്ചയും വരുന്നുണ്ട് ആറ് സിനിമകൾ.
അത് ഞാനെങ്ങനെ പറയും, ഓരോരുത്തരുടെ ആഗ്രഹമാണല്ലോ മൂവി എടുക്കുക എന്നുള്ളത്.
അല്ല അല്ല, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് പ്രൊഡ്യൂസേഴ്സിന്റെ സൈഡിൽ നിന്നായാലും ഡിസ്ട്രിബ്യൂട്ടർ സൈഡിൽ നിന്നായാലും അത് ചിന്തിച്ച് തീരുമാനം എടുക്കാൻ പറ്റിയ സംഭവങ്ങളല്ലേ? വലിയ പൈസ മുടക്കിയ സിനിമകൾ ചിലപ്പോൾ ഓഡിയൻസ് കയറുന്നില്ല, ഞാൻ ചേട്ടൻ പറഞ്ഞ പോലെ. അപ്പൊ അതൊരു ഇഷ്യൂ തന്നെ അല്ലേ?
ഇപ്പൊ എല്ലാവരും ഇത് കണ്ടോണ്ടിരിക്കുകയാണല്ലോ ഇൻഡസ്ട്രിയിൽ ഇത് നടക്കുന്നത്. അപ്പം ഡെഫിനറ്റ്ലി എല്ലാവരും ഇത് ആലോചിക്കേണ്ട ഒരു കാര്യമാണത്. ഞാൻ പറഞ്ഞ.
ഞാൻ ചേട്ടൻ എന്താ പറഞ്ഞത്?
അല്ല, അതെന്താ വെച്ചാ ഇപ്പൊ ഇത് ഇപ്പൊ ഉള്ള ഈ കഴിഞ്ഞ വർഷം ഇപ്പോ കഴിഞ്ഞ കുറച്ച് ഇതായിട്ട് ഇപ്പൊ ഇപ്പം സമ്മർ ടൈമാണ്, ഏപ്രിൽ മെയ് അവധിക്കാലമാണ്. ഇപ്പൊ ജൂൺ കഴിഞ്ഞാൽ മഴ തുടങ്ങും, അല്ലെങ്കിൽ സ്കൂൾ തുറക്കും. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ തിയേറ്ററിലോട്ട് ആൾക്കാർ മൺസൂൺ തുടങ്ങി കഴിഞ്ഞാൽ ആൾക്കാർ വരില്ല. അപ്പൊ ഈ സമ്മറിലെ സംബന്ധിച്ച സീസണാണ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ സിനിമ കാണാൻ വരുന്ന സമയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ സ്വാഭാവികമായിട്ടും എല്ലാ ആഴ്ചയും ഈ കഴിഞ്ഞ എല്ലാ ആഴ്ചയും തന്നെ നാല് മൂന്നും നാലും സിനിമകളുണ്ട്. കാരണം ഇതൊക്കെ ഇതൊക്കെ തീരുമാനിക്കേണ്ടത് അതത് പ്രൊഡ്യൂസേഴ്സും അവരുമാണ് തീരുമാനം എടുക്കേണ്ടത്. ഇത് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ബാധ്യതയല്ല ഇത് കൺട്രോൾ ചെയ്യുന്നത്. ആ ബാനറും ആ സിനിമയുടെ ബന്ധപ്പെട്ട ആൾക്കാരുമാണ് ഇത് തീരുമാനിച്ച് അവരുടെ സിനിമ ഞങ്ങൾക്ക് ഈ റിലീസ് വേണം, നമുക്ക് ഈ സമ്മർ സമ്മർ കഴിഞ്ഞു പോയാൽ തിയേറ്ററിൽ ആൾ കയറില്ല എന്നൊക്കെ അറിഞ്ഞിട്ടാണ് അവർ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടായിരിക്കും അവർ റിലീസ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്പർ ഓഫ് സിനിമകൾ എണ്ണം വളരെ കഴിഞ്ഞ കുറച്ച് വർഷത്തിനിടയിൽ ഒരുപാട് കൂടി. അത്രമാത്രം സിനിമകൾ ഈ വർഷം എത്തിയപ്പോൾ അത് കുറഞ്ഞു. പക്ഷെ കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷം കോവിഡിന് ശേഷമൊക്കെ ആൾക്കാർ, കാരണം എല്ലാവർക്കും ജോലി വേണ്ടേ, എല്ലാവർക്കും പണി വേണ്ടേ. കോവിഡിന് ശേഷമല്ലേ നമ്മൾ ഈ പറഞ്ഞ ഡിജിറ്റൽ മീഡിയ ഇതൊക്കെ വളർന്നത് അല്ലേ, ഇതിനോടൊപ്പമല്ലേ ഡിജിറ്റൽ വളർന്നു, ഓൺലൈൻ വന്നു, ഇതൊക്കെ ഈ വളർച്ചയൊക്കെ സംഭവിച്ചതാണ്. അപ്പൊ ആൾക്കാർക്ക് ജോലി വേണം, പുതിയ പുതിയ സിനിമകൾ സംഭവിക്കണം. അപ്പൊ അത്രമാത്രം കോവിഡിന് ശേഷം സിനിമകൾ പെരുകി എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണം കൂടി. അപ്പൊ ഇതെല്ലാം അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഇതില്ല ഒരു വർഷത്തിനകത്ത്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ ആഴ്ചയും മൂന്നും നാലും റിലീസ് ഇതിന് ശേഷം വന്നു.
പ്ലാറ്റ്ഫോംസ് പ്ലാറ്റ്ഫോംസ്
ആ ആ അത്രയും ആ, അത് ആ, പിന്നെ കുറേ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് വന്നു, ഒ ടി ടി വന്ന് പാതി വഴിയിൽ നിന്ന് പോയ കുറേ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഒ ടി ടി റിലീസുകൾ വന്നു. അപ്പോൾ ഈ ഡിമാൻഡും സപ്ലൈന്റെ മാറ്ററാണിത്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ ഏഴ് റിലീസും ഇതൊന്നും അസോസിയേഷൻ ഇതിനകത്തൊന്നും ചെയ്യാനുള്ള ഇതില്ല. അത് അതത് ബാനറിന് ഇത് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മേഡം, ഈ അസോസിയേഷന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത്, ഇപ്പം ഈ ലിസ്റ്റ് പുറത്തു വിടുന്നുണ്ട്, നമ്മുടെ ചെലവ് കണക്കുകൾ, തിയേറ്ററിൽ ഓടിയതിന്റെ കണക്കുകൾ, അതുമായിട്ട് വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിജയ് ബാബു ഒരു പോസ്റ്റ് ഇട്ട്, എന്റെ സിനിമ ലാഭത്തിലാണ്, നിങ്ങൾ കണക്ക് വിടുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട്. മേഡം ആ അസോസിയേഷന്റെ ഒരാളാണ് എന്ന് തർക്കത്തില്ല, മത്സരിച്ച ഒരു വ്യക്തിയൊക്കെയാണ്. അത്തരം കണക്ക് വിടുന്ന സിനിമാ മേഖലയ്ക്ക് ഒരു തകർച്ചയായിട്ട് ഞാൻ സ്വയം കാണുന്നുണ്ട്. പല പ്രൊഡ്യൂസർമാരും വന്നിട്ട് തിരിച്ചു പോകുന്നു, പല സ്വപ്നങ്ങളും ഇല്ലാതാകുന്നു, പുതിയ പുതിയ ഡയറക്ടർമാർ സ്വപ്നങ്ങൾ ഇല്ലാതാകുന്നുണ്ട്.
ഏതാ ആ.
അവരെവിടെ നിന്നെങ്കിലും ഒരു പ്രൊഡ്യൂസറെ പിടിച്ചുകൊണ്ട് വരുന്നതായിരിക്കും. ആ സമയത്ത് ഇങ്ങനെ കണക്ക് പുറത്തുകൊണ്ട് നഷ്ടക്കണക്കുകൾ, ലാഭത്തിലാണ് ജനുവരി തൊട്ട് സിനിമകൾ എത്രയോ ലാഭം ഹിറ്റടിച്ച സിനിമകളുണ്ടല്ലോ, നമ്മൾ ലോകമെമ്പാടും അറിയിച്ചു മലയാള സിനിമ. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ കണക്കുകൾ പുറത്തു. അത് മേഡത്തെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടുണ്ടാകുമോ? ഈ ഈ സിനിമ ഉൾപ്പെടെയാണ് ഞാൻ ചോദിക്കുന്നത്.
സി, അവര് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് ഒരുപാട് ഒ ടി ടി ആദ്യം നമുക്ക് കോവിഡ് കഴിഞ്ഞപ്പോൾ ഒ ടി ടി വന്നു, അവർ വലിയൊരു മീൻസ് ഇൻഡസ്ട്രിയിൽ ഒരു ബൂം ഉണ്ടാക്കി, ഒരുപാട് മൂവീസ് എടുത്തു. പക്ഷെ ഒരു പോയിന്റിൽ അവർ നിർത്തി. ഇപ്പം നമ്മൾ ഒരുപാട് മൂവീസ് പോകാതിരിക്കുക അല്ലേ, ഒരുപാട് പ്രൊഡ്യൂസേഴ്സിന് നഷ്ടമുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു നഷ്ടം കൂടുതൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. കാരണം ഇതിപ്പം ഇപ്പം നമ്മളായാലും ഇപ്പം നേരത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂവി ഇറങ്ങുന്നതിന് മുന്നേ അവർ എടുക്കുമായിരുന്നു. ഇപ്പം ആരും എടുക്കുന്നില്ല. ഇപ്പം അവർ തിയേറ്ററിൽ റിലീസായി അതിൻ്റെ ബോക്സ് ഓഫീസ് നമ്പേഴ്സൊക്കെ കണ്ടിട്ട് അവർ എടുക്കുള്ളൂ. അപ്പം അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു പ്രൊഡ്യൂസേഴ്സിന് അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ഇനി വരുന്നവർക്ക് നഷ്ടമൊന്നും ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കണം എനിക്കതാ ഫീൽ ചെയ്തത്. കാരണം ഒരു ബിസിനസ്സിനെ അത് കംപ്ലീറ്റ്ലി അത് ബാധിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ഇൻഡസ്ട്രി ഭയങ്കര ലോസിൽ പോകില്ല. എല്ലാ മൂവിയും നമുക്ക് തിയേറ്ററിൽ ഓടി നമുക്ക് മീൻസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രൊഡ്യൂസറിനുള്ള ഒരു സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഒ ടി ടി പ്ലാറ്റ്ഫോമും സാറ്റലൈറ്റും ആയിരുന്നു. അപ്പൊ നമുക്ക് ഒ ടി ടി വന്നപ്പോൾ സാറ്റലൈറ്റിൻ്റെ നമുക്ക് കുറഞ്ഞു. ഇപ്പൊ എല്ലാ മൂവിയും സാറ്റലൈറ്റിൽ പോകുന്നില്ല. അപ്പൊ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ പ്രൊഡ്യൂസേഴ്സ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കണം.
അല്ല മേഡത്തിന് ഇപ്പൊ ഈ സിനിമയുടെ തന്നെ ഇനി കണക്ക് അടുത്ത മാസം കണക്ക് പുറത്തു വിടണം.
ഉം.
ബിസിനസ് നടന്നിട്ടുണ്ടാവും, ചിലപ്പോൾ ബിസിനസ് നടക്കും, ഒ ടി ടി ബിസിനസ് നടക്കാം, സാറ്റലൈറ്റ് ബിസിനസ് നടക്കാം, ഓവർസീസ് നടക്കാം.
ആ
ഇതിന്റെ എല്ലാം കൂടെ കൂടി ഒരു കണക്ക് വി- വിടുകയാണെങ്കിൽ അത് സിനിമ ഒരു പരാജയമായിട്ട് കാണാൻ പറ്റില്ല. അങ്ങനെ ഇങ്ങനെ ചേർക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
സി, അതൊരു ഗ്രൂപ്പ് അസോസിയേഷൻ എടുക്കുന്ന ഒരു തീരുമാനമല്ലേ. അപ്പൊ നമ്മളൊരു പേഴ്സണലി ഒന്നും നമുക്ക് അങ്ങനെ പബ്ലിക് എന്റെ തീരുമാനം ഇതാണ് എന്ന് എനിക്ക് പറയുന്നത് ശരിയല്ലല്ലോ. നമ്മൾ അവരുടെ കൂടെ നിൽക്കുക, ആ അസോസിയേഷന്റെ കൂടെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ.
ആഗ്രഹമുണ്ടോ അങ്ങനെ വേണമെന്ന്? ഇങ്ങനെ എല്ലാ കണക്കും കൂടെ ഒരുമിച്ച് വിടണമെന്ന്?
എന്താ കുഴപ്പമില്ല.
Last question. Last question.